Maoist രൂപേഷിന് അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പോലും ലംഘിക്കപ്പെടുമെന്ന പരാതിയുമായി കുടുംബവും സുഹൃത്തുക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. നിരാഹാരത്തെ തുടർന്ന് ആശുപത്രിയിൽ കഴിയുന്ന രൂപേഷിനെ കാണാൻ കുടുംബത്തിന് അനുമതി നിഷേധിച്ചു എന്നാണ് ഉയരുന്ന ആരോപണം. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് അനുമതി നിഷേധിച്ചതെന്ന് സൂപ്രണ്ട് രേഖാമൂലം അറിയിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്. തടവുകാരന് നിയമസഹായം ലഭിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കുന്ന ജയിൽ സൂപ്രണ്ടിന്റെ നടപടി ജയിൽ നിയമങ്ങളുടെ ലംഘനമാണെന്നും സുഹൃത്തുക്കൾ ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഉറപ്പ് പാലിക്കപ്പെട്ടില്ലെന്ന് കുടുംബവും ആരോപിച്ചു. രൂപേഷിന്റെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറപ്പ് നൽകിയിരുന്നതായും രൂപേഷിന്റെ കുടുംബം പറഞ്ഞു. ആശുപത്രിയിലേക്ക് മാറ്റിയ രൂപേഷിന്റെ ആരോഗ്യാവസ്ഥ ഗുരുതരമായി തുടരുകയാണ്. മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടും രോഗിയുടെ വിവരങ്ങൾ അറിയാൻ കഴിയുന്നില്ലെന്നും കുടുംബം പരാതി പറയുന്നു. പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടും ജയിൽ വകുപ്പ് അനുമതി നിഷേധിക്കുകയാണ്. അതിന് പിന്നാലെ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചെങ്കിലും വക്കാലത്ത് ഒപ്പിട്ട് വാങ്ങുന്നത് പോലും ജയിൽ അധികൃതർ തടയുകയാണെന്നും കുടുംബം ആരോപിക്കുന്നു. ബന്ധിതരുടെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പേരിൽ എഴുതിയ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ അനുമതി നിഷേധിച്ചതോടെ രൂപേഷ് നിരാഹാരം ആരംഭിക്കുകയായിരുന്നു. തൃശൂർ സെൻട്രൽ ജയിലിൽ ഈ മാസം 22-ന് നിരാഹാരം ആരംഭിച്ച രൂപേഷിനെ ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് 27-ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ശരീരത്തിൽ സോഡിയം കുറയുകയും തുടർന്നുള്ള പരിശോധനയിൽ മഞ്ഞപ്പിത്തം സ്ഥിരീകരിക്കുകയുമായിരുന്നു. ഒട്ടേറെ കാലം പോലീസിന് പിടികൊടുക്കാതെ കഴിഞ്ഞിരുന്ന രൂപേഷ് പിടിയിലായത് തന്നെ ആ പ്രസ്ഥാനത്തിന്റെ ഉള്ളിലുള്ള തർക്കമാണ് എന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. ആക്രമണ സ്വഭാവമുള്ള രീതിയോട് അനുകൂലിക്കുന്ന പുതിയതായി വന്ന അംഗങ്ങളും രൂപേഷ് അനുഭാവികളും പതിയെ രണ്ട് തട്ടായി മാറുകയായിരുന്നു. ഈ ഭിന്നിപ്പാണ് പോലീസിന് തുണയായി മാറിയത്. മാവോയിസ്റ്റ് അക്രമം കേരളത്തിൽ രൂക്ഷമല്ലാതിരുന്നിട്ടും രൂപേഷും ഷൈനയും ഉൾപ്പെടുന്ന അഞ്ചംഗ മാവോയിസ്റ്റ് സംഘത്തിന്റെ അറസ്റ്റ് ഉമ്മൻചാണ്ടി സർക്കാർ ആഘോഷമാക്കിയിരുന്നു. സോളാർ അഴിമതിയുടെ പേരിലും ബാർക്കോഴയുടെ പേരിലും മുങ്ങിത്താഴാൻ നിന്ന ചാണ്ടി സർക്കാരിനെ മാവോ വേട്ട നൽകിയ പിൻബലം അത്ര ചെറുതായിരുന്നില്ല. പ്രവീൺ എന്ന രൂപേഷ് രാമചന്ദ്രന്റെയും സുമയുടെയും മകനായി തൃശൂർ വാടാനപ്പള്ളിയിലാണ് ജനിച്ചത്. കേരളത്തിൽ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾക്ക് അദൃശ്യമായി നേതൃത്വം കൊടുത്ത വ്യക്തി എന്ന നിലയിലാണ് രൂപേഷ് ശ്രദ്ധേയനായി മാറുന്നത്. തൃശൂർ ആസ്ഥാനമാക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്ന രൂപേഷ് കേരളവർമ്മ കോളേജിലാണ് ബിരുദ പഠനം നടത്തിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാവോയിസ്റ്റിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന മുൻ കേരള ഹൈക്കോടതി ക്ലാർക്കുമായിരുന്ന ഷൈനയാണ് ഭാര്യ. പല സമരമുഖങ്ങളിലും ഈ ദമ്പതിമാർ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ പല ആളുകളെയും പരിഹസിക്കുന്നത് പോലെ SSLC തോറ്റത് കൊണ്ടോ സെക്കൻഡ് ഷോ കാണാൻ വീട്ടുകാർ സമ്മതിക്കാത്തത് കൊണ്ടോ ഒളിച്ചോടിപ്പോയി നക്സൽ ആയതല്ല ഇവരൊന്നും. വായനയിലൂടെ അവരെ ആകർഷിച്ച ആശയങ്ങളിലേക്ക് തിരികെ വരാൻ കഴിയാത്ത വിധം അടുത്തുപോയ ആളുകളാണ് ഇവരൊക്കെ. ഈ സമൂഹത്തിൽ മാന്യമായൊരു ജീവിതം സാധ്യമായിട്ടും അതൊക്കെ ഉപേക്ഷിച്ച് കൂട്ടം തെറ്റി കാട് കയറിയ മനുഷ്യരാണ്. നിയമങ്ങൾക്ക് എതിരായി പ്രവർത്തിച്ച ആളുകളാണെങ്കിലും പൊതുസമൂഹത്തിന്, സാധാരണക്കാർക്ക് ഇവർ ഭീഷണി അല്ലെന്ന് തന്നെയാണ് കരുതുന്നത്. ബന്ധിതരുടെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കണം. രൂപേഷ് എഴുതിയത് എന്താണെന്ന് എല്ലാവരും അറിയണം. അതിലെ ശരിയും തെറ്റും വായനക്കാർക്ക് കണ്ടെത്താം. നല്ലത് മാത്രം സ്വീകരിക്കാം. കൊടും കുറ്റവാളികൾക്ക് പോലും വലിയ ഇളവുകൾ നൽകുന്ന ഈ നാട്ടിൽ രൂപേഷിനും ന്യായമായ അവകാശങ്ങൾ കിട്ടേണ്ടത് തന്നെയാണ്.